samastha paadavaarshika pareeksha മൂന്നാം ക്ലാസ് തദ്‌രീബു തിലാവയുടെ മോഡൽ ചോദ്യപേപ്പർ ഉത്തരസഹിതം വിവരിക്കുകയും പാഠഭാഗത്തിലെ പ്രധാന വിഷയങ്ങൾ വിശദീകരിക്കുകയും ചെയ്യുന്ന നല്ലൊരു വീഡിയോയാണ്. ഒരു പ്രാവശ്യം കാണുകയാണെങ്കിൽ തന്നെ നല്ലൊരു മാർക്ക് ഇതുവഴി സ്കോർ ചെയ്യാൻ പറ്റും. എല്ലാവരും മുഴുവനായി തന്നെ കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. 4 പാഠങ്ങളാണ് തദ്രീബു തിലാവയിൽ നിന്ന് നമുക്ക് ഈ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കാനുള്ളത്. അതിലൊന്നാം പാഠത്തിൽ പ്രധാനമായും ചർച്ച ചെയ്യുന്നത് ഹുറൂഫ് ഷഫത്തൈന്, രണ്ട് ചുണ്ടുകൾ കൊണ്ട് പറയപ്പെടുന്ന അക്ഷരങ്ങളെക്കുറിച്ചാണ്. നിങ്ങൾക്ക് ആ റൗണ്ടിൽ 4 അക്ഷരങ്ങൾ കാണാം. വാവ്, മീമ്, ഫാ, ബാ. ഈ അക്ഷരങ്ങളെല്ലാം ഉച്ചരിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഈ അക്ഷരങ്ങൾ ഉച്ചരിക്കണമെങ്കിൽ രണ്ട് ചുണ്ടുകൾ ആവശ്യമാണ്. രണ്ട് ചുണ്ടുകളിലൂടെ പുറപ്പെടുന്ന ഈ 4 അക്ഷരങ്ങൾ പരീക്ഷയ്ക്ക് ചോദിക്കും. ഹുറൂഫ് ഷഫത്തൈനിൽ നിന്ന് രണ്ടോ മൂന്നോ അക്ഷരങ്ങൾ എഴുതാൻ പറയുമ്പോൾ നമ്മൾ ഇതിൽ ഈ 4 അക്ഷരങ്ങളിൽ നിന്നുള്ള ഏതെങ്കിലും എഴുതി കൊടുക്കുക. രണ്ടാമത്തെ പാഠത്തിലെ പ്രധാന വിഷയം ഹുറൂഫുൽ ജൗഫാണ്. വായുടെ ഉൾഭാഗത്തിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ. മദ്ദിയായ അക്ഷരം കൂടിയാണ് ഇവകൾ, അഥവാ നീട്ടാൻ ഉപയോഗിക്കുന്നത്. അ എന്നുള്ളതിനെ നീട്ടാൻ അലിഫ്, ആ എന്നാക്കണമെങ്കിൽ അലിഫ് ഉപയോഗിക്കും. ഇപ്പോൾ മീ മീ എന്നാക്കണമെങ്കിൽ യാ ഉപയോഗിക്കും. ഇങ്ങനെ നീട്ടാനും ഉപയോഗിക്കുന്ന അക്ഷരങ്ങളാണ് ഇവ. അലിഫ്, വാവ്, യാ. ഇപ്പോൾ ബു എന്നാണെങ്കിൽ ബൂ എന്നാക്കണമെങ്കിൽ വാവിട്ട് കൊടുക്കും. ആ ചിത്രത്തിലുള്ള രൂപം നിങ്ങൾ നോക്കൂ, വായയുടെ ഉൾഭാഗമാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗത്തിലൂടെയാണ് ഈ അക്ഷരങ്ങൾ പുറപ്പെടുക എന്നുള്ളത് കുട്ടികളെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പരീക്ഷയ്ക്ക് ഹുറൂഫുൽ ജൗഫ് എത്രണ്ണം എന്ന് ചോദിച്ചാൽ 3 എണ്ണം എന്നും, ഏതൊക്കെ എന്ന് ചോദിച്ചാൽ ഈ അക്ഷരങ്ങൾ എഴുതി കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ജൗഫ് മറ്റൊരു പേരിൽ അറിയപ്പെടുന്നു ഏതാണ്, അങ്ങനെ ആകുമ്പോൾ മദി എന്നൊക്കെ എഴുതി കൊടുക്കാം. പല വിധേനയുള്ള ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ ഒരു വിഷയം കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്നാമത്തെ പാഠമാണ് നിങ്ങൾ ചിത്രത്തിൽ കാണുന്നത്. ഹെഡിങ് നോക്കൂ, ഹുറൂഫുൽ ലിസാൻ 1. 1 എന്ന് കൊടുത്തപ്പോൾ തന്നെ മനസ്സിലായി ഇതിൻ്റെ രണ്ടാം ഭാഗവും ഉണ്ട്. ഹുറൂഫുൽ ലിസാൻ എന്ന് പറഞ്ഞാൽ നാവിൻ്റെ അക്ഷരങ്ങൾ, അഥവാ ഇത് പുറപ്പെടുന്നതിൻ്റെ ഭാഗത്തിൽ നാവുണ്ടാകും എന്ന് ചുരുക്കം. ചിത്രത്തിൽ നിങ്ങൾക്ക് അക്ഷരങ്ങൾ കാണാം. നാവിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്നായിട്ട് ആരോ മാർക്ക് അക്ഷരത്തിൽ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഈ ഒരു സ്ഥലത്തിലൂടെയാണ് ആ അക്ഷരങ്ങൾ പുറപ്പെടുന്നത് എന്ന് കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിൽ ഖാഫ്, ഷീന്, ദാല്, താ, സാ, സീന്, ലാമ്, നൂന്, കാഫ് എന്നിങ്ങനെ അക്ഷരങ്ങളാണ് ഉള്ളത്. അതേ പ്രകാരം തന്നെ നാലാമത്തെ പാഠത്തിലേക്ക് വരുമ്പോൾ ഈ ഹുറൂഫുൽ ലിസാൻ്റെ രണ്ടാം ഭാഗം വരുന്നുണ്ട്. ഇതുപോലെ തന്നെ നാവിൻ്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിൽ നിന്ന് ആരോ മാർക്ക് സൂചന നൽകിയിട്ടുണ്ട്. ഈ ഭാഗത്തു കൂടെ ആയിരിക്കും ഈ അക്ഷരങ്ങളുടെ ഉച്ചാരണം ഉണ്ടാവുക എന്നുള്ളത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്. യാ, ജീമ്, ത്വാ, ദാല്, സാ, ലാ, സ്വാദ്, റാ, ളാദ് എന്നിങ്ങനെയാണ് ഹുറൂഫുൽ ലിസാനിൽ വരുന്ന രണ്ടാം ഭാഗത്തിൽ വരുന്ന അക്ഷരങ്ങൾ. ഇതൊക്കെയാണ് നാല് പാഠങ്ങളിലെ പ്രധാന വിഷയം. ഇനി ഇതിനെ ആസ്പദമാക്കിക്കൊണ്ട് ഇത് കുട്ടികൾക്ക് കൂടുതൽ മനസ്സിലാകുന്നതിന് വേണ്ടിയുള്ള ഉദാഹരണങ്ങളും അതിൽ തന്നെ ആയത്തുകളും മറ്റുള്ള അറബി വാക്കുകളൊക്കെ കൊടുത്തിട്ട് കൂടുതൽ വർക്ക് കൊടുത്തിട്ട് കുട്ടികൾക്ക് പരിജ്ഞാനമുണ്ടാക്കിയെടുക്കുകയാണ് ബാക്കി പേജുകളിലൊക്കെ പ്രധാനമായി വരുന്നത്. അപ്പോൾ ഈ പറയപ്പെട്ട കാര്യങ്ങൾ ഹുറൂഫ് ഷഫത്തൈനി, ഹുറൂഫുൽ ജൗഫ്, ഹുറൂഫുൽ ലിസാന്, ഇത് കൃത്യമായി പഠിച്ചാൽ മുഴുവൻ മാർക്കും എളുപ്പം നമുക്ക് വാങ്ങാൻ കഴിയും. ഇനി നമുക്ക് ഒരു മോഡൽ ചോദ്യപേപ്പർ വായിച്ചു നോക്കാം. അതിനു മുന്നേ മദ്രസയുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള നല്ല നല്ല വീഡിയോകൾ ചെയ്യാൻ ഞങ്ങൾക്കുള്ള പ്രചോദനവും പ്രോത്സാഹനവും നിങ്ങളുടെ സബ്സ്ക്രൈബാണ്. ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്ത് സഹായിക്കണമെന്നറിയിക്കുന്നു. ഈ കാണുന്ന സമയത്ത് തന്നെ എല്ലാവരും ഒരു ലൈക്ക് കൊടുക്കുക. നല്ല വീഡിയോ ആണെങ്കിൽ നന്നായിട്ടുണ്ട് എന്നോ അല്ലെങ്കിൽ ഉഷാറായിട്ടുണ്ട് എന്നൊക്കെ കമൻറ്റിലൂടെ അറിയിച്ചാൽ വളരെ സന്തോഷം. നമുക്ക് ഒന്നാമത്തെ ചോദ്യം വായിച്ചു നോക്കാം. പദങ്ങൾ നോക്കി എഴുതുക. യുഅ്മിനൂന, തൂഅലൂന, അസ്വാജ, തൗബത്തൻ നസൂഹൻ, ഷദീദുൻ, ഈ അഞ്ച് വാക്കുകൾ. ഇതുപോലെ പാഠഭാഗത്തിൽ ഒരുപാട് ഖുർആനിൻ്റെ ചെറിയ ചെറിയ ആയത്തിൻ്റെ ഭാഗങ്ങളും വാക്കുകളും കൊടുത്തിട്ടുണ്ട്. രണ്ട് കാര്യമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, എഴുത്ത് നന്നാവുക. രണ്ട്, ഉദാഹരണം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുക. അതിലൂടെ പാഠഭാഗത്തിൽ പറയപ്പെട്ട വിഷയങ്ങൾ മനസ്സിൽ ഉറക്കുക. ഈ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇങ്ങനെ എഴുതിപ്പിക്കുന്നതും വായിപ്പിക്കുന്നതും. അപ്പോൾ അത് അതുപോലെ തന്നെ എഴുതിയാൽ മതി. വളരെ എളുപ്പമുള്ള ചോദ്യമാണ്. ഇനി രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ ഹുറൂഫുൽ ലിസാൻ്റെ അക്ഷരങ്ങൾ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞിട്ട് മാ അന്ത ബിനിഅമതി റബ്ബിക ബിമജ്നൂൻ എന്ന ആയത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ബ്രാക്കറ്റിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഒരക്ഷരം ഒന്നിൽ കൂടുതൽ പ്രാവശ്യം എഴുതരുത്. ചിലപ്പോൾ ഒരക്ഷരം രണ്ടോ മൂന്നോ തവണയൊക്കെ വന്നേക്കാം. അത് ഹുറൂഫുൽ ലിസാൻ ആണല്ലോ എന്ന് വിചാരിച്ച് എഴുതേണ്ട ആവശ്യമില്ല. ഒരക്ഷരം ഒരു പ്രാവശ്യമേ എഴുതേണ്ടതുള്ളൂ. ഇതിലേതൊക്കെയാണ് ഹുറൂഫുൽ ലിസാന്? മാ അൻത, നൂന്, അതുപോലെ തന്നെ താ, ബി നിഅമത്തി റബ്ബിക്ക എന്നുള്ളതിലെ കാഫ്, ബി മജ്നൂൻ എന്നുള്ളതിലെ ജീമ്, അതുപോലെ തന്നെ റബ്ബിക്ക എന്നുള്ളതിലെ റാ, അതൊക്കെ അവിടെ എടുത്ത് എഴുതിയിട്ടുണ്ട്. ഹുറൂഫുൽ ലിസാൻ ഒന്നാം പാഠത്തിലെയും രണ്ടാം പാഠത്തിലെയും എല്ലാ അക്ഷരങ്ങളും അവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്. ഖാഫ്, ഷീന്, ദാല്, താ, സാ, സീന്, ലാമ്, നൂന്, കാഫ്. രണ്ടാം പാഠത്തിൽ വരുന്ന യാ, ജീമ്, ത്വാ, ദാല്, സാ, ലാ, സ്വാദ്, റാ, ലോദ്. ഈ ഹുറൂഫുൽ ലിസാൻ്റെ എല്ലാ അക്ഷരങ്ങളും പഠിച്ചു വെക്കുന്നത് നന്നായിരിക്കും. ഇതുപോലെ ഒരു ചോദ്യം വന്നാൽ എടുത്ത് എഴുതണമെങ്കിൽ നമുക്ക് എല്ലാ അക്ഷരങ്ങളും അറിയണമല്ലോ, ശ്രദ്ധിക്കുക. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ ഹുറൂഫുൽ ജൗഫ് മദ്ദിയ, വായുടെ ഉൾഭാഗങ്ങളിൽ നിന്ന് വരുന്ന മൂന്ന് അക്ഷരങ്ങളുണ്ടല്ലോ, അക്ഷരങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. പുസ്തകത്തിലുള്ള അതേ ചിത്രവും അവിടെ കൊടുത്തിട്ടുണ്ട്. അലിഫ്, വാവ്, യാ എന്നിങ്ങനെയാണ് അതിൻ്റെ ഉത്തരങ്ങൾ വരുന്നത്. ഇനി നാലാമത്തെ ചോദ്യം, ഹുറൂഫു ഷഫത്തൈനിയുടെ അക്ഷരങ്ങൾക്ക് റൗണ്ട് ചെയ്യുക എന്നുള്ളതാണ്. അവിടെ നിങ്ങൾക്ക് കാണാം ഫി ഉത്തൂവിൻ, ഖുറാനിലെ വേർഡുകളാണതൊക്കെ. മദ്മൂം, ഫുതൂർ, ബിസോത്തൻ എന്നീ നാല് വേർഡുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ഹുറൂഫു ഷഫത്തൈനിയുടെ അക്ഷരങ്ങൾ നമ്മൾ മുന്നേ പഠിച്ചതാണ്. രണ്ട് ചുണ്ടുകൾ കൊണ്ട് പറയപ്പെടുന്ന അക്ഷരങ്ങൾ, ആ അക്ഷരങ്ങൾക്ക് റൗണ്ട് ചെയ്യാനാണ്. നിങ്ങൾ കണ്ടെത്തുന്നതിനു വേണ്ടി നമ്മളത് റൗണ്ട് ചെയ്തിട്ടില്ല. മറിച്ച് ഹുറൂഫ് ഷഫത്തൈനിലൂടെ നാല് അക്ഷരങ്ങളായ വാവ്, ഫ, മീമ്, ബാ താഴെ കൊടുത്തിട്ടുണ്ട്. അത് നോക്കി ഏതിലൊക്കെ എവിടെയൊക്കെയാണ് വന്നിട്ടുള്ളത് എന്ന് നിങ്ങൾ കണ്ടുപിടിക്കുക. ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞതിലൂടെ തദ്രീബു തിലാവയുടെ ചോദ്യം എങ്ങനെയാണ് വരിക എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ഒരു ഐഡിയ നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞല്ലോ, അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഖുർആൻ ഹിഫ്ള് പരീക്ഷയ്ക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഉൾപ്പെടുത്തിയ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നിർബന്ധമായും എല്ലാവരും കാണണം. അതിലാണ് ഇതിൻ്റെ പ്രധാന വിഷയങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഖുർആനും അതുപോലെ തന്നെ ഹിഫ്ളും തദ്രീബു തിലാവയും ഒരുമിച്ചായിരിക്കും. ഓരോ വിദ്യാർത്ഥിക്കും ഓരോ ഷീറ്റുണ്ടാവും. ആദ്യം പരീക്ഷയ്ക്ക് വേണ്ടി ഷീറ്റ് നമുക്ക് നൽകും. അതുപോലെ തദ്രീബു തിലാവയുടെ ചോദ്യങ്ങൾ നമ്മൾ ഉത്തരം അതിലെഴുതി ഉസ്താദിന് കൊടുക്കുമ്പോൾ ഉസ്താദ് ഖുർആൻ പരീക്ഷയും നടത്തും. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് ഇനി അങ്ങോട്ട് തദ്രീബു തിലാവയുടെ പരീക്ഷ നടക്കുക. എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ നാല് പാഠഭാഗങ്ങളിലുള്ള അക്ഷരങ്ങളും മറ്റുള്ള വിഷയങ്ങളൊക്കെ നന്നായി പഠിക്കുക. ഇൻഷാ അല്ലാഹ് ഇതുപോലത്തെ മറ്റുള്ള മദ്രസാപരമായ വിഷയങ്ങൾ ഇനിയും നമുക്ക് അപ്ലോഡ് ചെയ്യാനുണ്ട്. നഷ്ടമാവാതിരിക്കാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക്, പ്രിയപ്പെട്ടവരിലേക്ക് ഇത് അയച്ചു കൊടുത്താൽ അവർക്കും കൂടെ ഉപകാരമായിരിക്കും. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.